ഹായ്. ഇന്ന് ഞാൻ പറയുന്നത് സമയത്തെക്കുറിച്ചാണ്. ഞാനും സമയവും, എൻ്റെ ഇപ്പോഴത്തെ സമയം, അതിനെ പറ്റിയുള്ള എൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ ഇപ്പോഴത്തെ സമയവുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ്, അപ്പോൾ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പറയുന്ന ഇതാണ്. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഥ എഴുതുന്നുണ്ട്, മൊബൈലിൽ ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യത്തിൻ്റെയും ജോലികൾ എനിക്കുണ്ട്, ഇത് തയ്യാറാക്കുന്നതിൻ്റെ. പിന്നെ അതുകൂടാതെ ഇത് രണ്ടും തയ്യാറാക്കുന്നതിലേക്ക് ആവശ്യമായിട്ടുള്ള പഠനം ഉണ്ട്. പല കാര്യങ്ങളും പഠിക്കാനുണ്ട്, പല പല കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യാനുണ്ട്. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതികഠിനമായിട്ട് ഒരു വിദ്യാർത്ഥി ഒരു സ്കൂളിൽ ഒരു പർട്ടിക്കുലർ വിഷയത്തെപ്പറ്റി റിസേർച്ച് ചെയ്ത് പഠിക്കുന്നത് പോലെ ആ ഒരു പരിപാടിയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെത്രത്തോളം കഠിനമാണെന്ന് എനിക്കറിയാം. പിന്നെ അത് വെറുതെ മറ്റുള്ളവരെ ബോധിപ്പിച്ച് ഞാനേതാണ്ട് വലിയ കാര്യം ചെയ്യുന്നു എന്ന് വെറുതെ എല്ലാവരും സമരല്ലേ, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് കരുതിയിട്ടാണ് ഒരുപാട് ആൾക്കാരങ്ങനെ ചെയ്യുന്നത് കാണാം. അപ്പോൾ അത് ഒരു അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഓരോരുത്തർക്കും അവരവരുടേതായ തിരക്കുകളും റിസ്കുകളും പ്രവർത്തനങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഒന്നിനെയും നമ്മൾ കുറച്ച് കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ എത്ര വലിയ കാര്യമാണ് ചെയ്യുന്നതെങ്കിലും എത്ര ചെറിയ കാര്യമാണ് ചെയ്യുന്നതെങ്കിലും അത് മറ്റുള്ളവർക്ക് മുന്നിൽ അവതരിപ്പിച്ച് കയ്യടി നേടണ്ട എന്ന് കരുതിയിട്ടാണ് എൻ്റെ ഈ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഞാൻ പുറത്ത് ആരെയും അറിയിക്കാതെ ഇരിക്കുന്നത്. അപ്പോൾ അതൊരു കാര്യം. പിന്നെ ഇത് എൻ്റെ ആവശ്യമാണല്ലോ. അപ്പോൾ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ തന്നെ ചെയ്യണം, കഷ്ടപ്പെടണം. കഷ്ടപ്പെടണം എന്ന് പറയുന്നില്ല, ഞാൻ തന്നെ എൻ്റെ ആവശ്യം ഞാൻ തന്നെ നടത്തിയെടുക്കണം, അല്ലാതെ പിന്നെ ആരാണ് നടത്തുക? അപ്പോൾ അതുകൊണ്ട് അത് എന്നിൽ തന്നെ ഇരിക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞ ഇതേ ഉള്ളൂ, ഞാനിവിടെ ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് സിമ്പിളായിട്ട് പറയാം. അപ്പോൾ അറിയാലോ, റിസർച്ച് ചെയ്ത് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് എത്രമാത്രം തിരക്കുണ്ടായിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ കൂടത്തിൽ കൂടത്തിൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് മറ്റേ കൂടം, ഞാനോർത്ത് ഇനി തെറ്റിപ്പോയെന്ന്. അതിൻ്റെ കൂട്ടത്തിൽ, അത് തന്നെ, സോറി, അതിൻ്റെ കൂട്ടത്തിൽ ഔട്ടായി പോയല്ലോ കാര്യം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള നോർമൽ കാര്യങ്ങളില്ലേ, അത് ഒരുപാട് കാര്യങ്ങൾ അറിയാലോ. ഒരു മനുഷ്യൻ്റെ സാധാരണ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ചെയ്യാനുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു വിധത്തിൽ ഞാനിങ്ങനെ സമരസപ്പെടുത്തിക്കൊണ്ട് പോവുകയാണ്. കുഴപ്പമൊന്നുമില്ല എന്നെനിക്ക് മറ്റുള്ളവരോട് പറയാം. എനിക്ക് കുഴപ്പമുണ്ട്, പക്ഷേ കുഴപ്പമൊന്നുമില്ല എന്ന് ഞാൻ മറ്റുള്ളവരോട് പറയാം. കാരണം എത്രയോ ബുദ്ധിമുട്ടിൽ ജീവിക്കുന്ന ആൾക്കാർ വേറെയുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ. പിന്നെ ഞാൻ പൊതുവേ ഈ പഠനം, ജോലി, എൻ്റെ ഇപ്പോഴത്തെ പണി എന്നിങ്ങനെ മൂന്നായിട്ട് തിരിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം താരതമ്യേന കുറച്ച് റിസ്ക് കൂടിയ ഒരു പണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു റിസ്ക് കൂടിയ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നെ സംബന്ധിച്ച്. എന്ന് പറയുമ്പം ബാക്കിയുള്ളവർക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് റിസ്ക് ഇല്ലയെന്നൊന്നുമല്ല, പക്ഷേ പുറത്തു നിന്ന് നോക്കിക്കഴിയുമ്പോഴത്തേനും ഈ മറ്റ് രണ്ട് കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരൊന്ന് നോക്കി നോക്കി എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എത്രമാത്രം റിസ്കിലാണെന്ന്. അപ്പോൾ അത്ര റിസ്ക് എടുത്ത് ഞാൻ പോകുന്നതാണ്. അപ്പോൾ അതിൻ്റേതായ പ്രോബ്ലംസ്, റിസ്കുകൾ, ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട്. അപ്പോൾ അത് ഞാൻ പുറത്ത് പരമാവധി പറയാറില്ല. അത് പിന്നെ എവിടുന്നെങ്കിലുമൊക്കെ ചോർന്ന് ആരെങ്കിലും അറിഞ്ഞെങ്കിലും ഒക്കെ ഉള്ളൂ. ഞാനങ്ങനെ പൊതുവേ പറയാറില്ല. കാരണം അത് മറ്റുള്ളവരെ ബാധിക്കുന്ന കാര്യമില്ല. ഞാനെടുത്ത റിസ്ക്കാണ്. അപ്പോൾ അത് ഞാൻ തന്നെ അതുമായിട്ട് മുന്നോട്ട് പോകാമെന്നുള്ളതുമില്ല. അതിൽ മറ്റുള്ളവർക്ക് എന്താണ് ഛേദം? അതാണ് അതിൻ്റെ ശരി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതൊക്കെ ആ ഒരു നിലവാരത്തിൽ കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാത്തത്. അതുകൊണ്ടാണ് ഇടയ്ക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ അറിയാതെ ലീക്കാവുന്ന കാര്യങ്ങളാണ് എല്ലാവരും പിന്നെയൊക്കെ അറിയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു രണ്ട് കാര്യമുണ്ട്. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം, റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ബുദ്ധിമുട്ടിലാണെന്നും ഉള്ള കാര്യമുണ്ട്. അപ്പോൾ ഇത് രണ്ടും എൻ്റെ പേഴ്സണൽ കാര്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. മറ്റുള്ളവർക്ക് അത് ഒരു ബേർഡനാകേണ്ട കാര്യമില്ല. അപ്പോൾ എന്ന് പറയുമ്പോൾ ഇതിവിടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയമാണ്. അതായത് ഈ രണ്ട് കാര്യങ്ങളും ഞാനിങ്ങനെ അധികം പുറത്ത് എല്ലാവരും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നല്ലേ, കഷ്ടപ്പെട്ട് പഠിക്കുന്നവരല്ലേ, ഇനിയിപ്പം ഞാനുമായിട്ട് വന്നു കഴിഞ്ഞിട്ട് എല്ലാവരുടെയും അടുത്ത് വന്നിട്ട് ചെവി പോയിട്ട് ഞാൻ ഇന്ന ചെയ്യുന്നുണ്ട്, ഇന്ന ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട്, നോക്കി ആ കഷ്ടം എനിക്ക്, ഈ കഷ്ടം എനിക്ക് എന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് വെറുതെ ചുമ്മാ സമാധാനമായിട്ട് ജീവിക്കുന്നവരെ ഉപദ്രവിക്കുന്നത്, എന്തിനാണ് മറ്റുള്ളവർക്കൊരു ഉപദ്രവമാകുന്നത് എന്ന് കരുതിയിട്ടാണ് പരമാവധി മറ്റുള്ളവരുമായിട്ട് ഒരു ഈ വക കാര്യങ്ങളൊന്നും ഒരു ഷെയർ ചെയ്യാതെ, മറ്റുള്ളവരുടെ അടുത്തോട്ട് ഇത്തരം കാര്യങ്ങൾ എത്താതെ ഒക്കെ ഞാൻ നോക്കി ജീവിക്കുന്നത്. അപ്പോൾ പൊതുവേ ഞാൻ എന്ത് ചെയ്യുന്നു, എങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ അധികം ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല. ചില ആൾക്കാർക്ക് മനസ്സിലാകാത്തതുണ്ട്, ചില ആൾക്കാർക്ക് അറിയത്തില്ലാത്തതുണ്ട്, ചില ആൾക്കാർ അതിനെ വകവയ്ക്കാത്ത ആൾക്കാരുണ്ട്. മൂന്ന് പേരും മൂന്ന് കൂട്ടരും കുഴപ്പമൊന്നുമില്ല, അത് നല്ല കാര്യം. അപ്പോൾ അത് പക്ഷേ അത് കുഴപ്പമില്ല, ഓരോ ആൾക്കാർക്ക് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, അപ്പോൾ ഇങ്ങനെ ആൾക്കാർ മൂന്നായിട്ട് ചിന്തിക്കുന്ന ഈ ആൾക്കാർ, അവർ ഞാൻ എന്താണ് ചെയ്യുന്നത്, പിന്നെ എന്തോ പറയുന്നത് അതൊന്നും അറിയില്ല. അപ്പം ഞാൻ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ പൊതുവേ ഒരു ആൾക്കാരങ്ങ് വിചാരിച്ചു പോകുന്നുണ്ട് എനിക്കിവിടെ ഇഷ്ടം പോലെ സമയമുണ്ട്, ഞാൻ വെറുതെ ഇരിക്കുകയാണ്, ഞാനൊന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പോൾ ആ തോന്നൽ വരുന്നത് ഇതുകൊണ്ടാണ്. എൻ്റെ മുഖത്തെ ദുഃഖഭാവം ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടമാക്കാറില്ല എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ട് അതിനെനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തിനാണ് അത് അറിയുന്നത്? ഞാൻ തന്നെ തിരഞ്ഞെടുത്ത എൻ്റെ ലൈഫ്, അതിനി ഞാൻ ദുഃഖിച്ച് നിങ്ങളുടെ മുമ്പിൽ പ്രകടമാക്കണോ? അതിൻ്റെ കാര്യമുണ്ടോ? അതുകൊണ്ട് എന്താണ് കാര്യമുള്ളത്? അപ്പം അതുകൊണ്ടാണ് ഞാൻ ചിരിച്ച് കാണിക്കുന്നത്. എൻ്റെ ചിരി നോക്കിക്കഴിഞ്ഞാൽ അറിയാലോ അതൊരു ആർട്ടിഫിഷ്യൽ ചിരിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഏതായാലും അത് കുഴപ്പമില്ല. എന്താണേലും ചിരിയുടെ കാര്യം ഞാനൊരു ഒരു വശം പറഞ്ഞതാണ് കേട്ടോ. അതിന് പല വശങ്ങളുണ്ട്, പറഞ്ഞു പോകുമ്പോഴത്തേനുമാണ് പിന്നെ. അപ്പോൾ ഇപ്പോൾ പല ഡൈമെൻഷൻ എന്ന് പറയുന്നത് പോലെ. അപ്പോൾ അതാണ്. അപ്പോൾ എനിക്ക് സമയം തീരെ ഇല്ല. അപ്പം ഞാൻ എൻ്റെ ലക്ഷ്യം ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ എനിക്കാകെ ഇപ്പോൾ ഉള്ള ഒരു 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 കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു മിനിറ്റ് പോലും ഞാൻ വെറുതെ കളയുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് എൻ്റെ പ്രധാന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനെ ഒരു ഇതിലോട്ട് പെടുത്താൻ എനിക്ക് പറ്റുന്നില്ല, ഒരു ഉദാഹരണം പറയാൻ പറ്റുന്നില്ല, കൃത്യമായ ഒരു ഉദാഹരണം. അപ്പോൾ അത് ഒരു മിനിറ്റ് പോലും ഞാൻ കളയാണ്ട് മുന്നോട്ട് പോവുകയാണ് എൻ്റെ ലക്ഷ്യവുമായിട്ട്. അതിനിടയ്ക്ക് എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട സാധാരണ കാര്യങ്ങളുണ്ട്. ജീവിതമെന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ മാത്രം കാര്യങ്ങളല്ല, ഒരുപാട് നമ്മുടെ ഒരു സമൂഹത്തിൽ ജീവിക്കുന്നല്ലേ, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സമൂഹമായിട്ട് ബന്ധപ്പെട്ട് പല ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ലൈഫ് മുന്നോട്ട് പോകുന്നതിനാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും എനിക്ക് സമയമില്ല എന്നുള്ളതാണ് ഒരു കാര്യം. കാരണം ഇതെന്താണ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുന്നുണ്ട്, ഞാനിവിടെ വെറുതെ ഇരിക്കുകയാണ്, എനിക്ക് സമയമുണ്ടെന്നുള്ളത്. ഒരിക്കലും ഞാനിവിടെ വെറുതെ ഇരിക്കുകയല്ല. ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ പോലും എനിക്ക് സമയമില്ലായിരുന്നു. പിന്നെ ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യണ്ടേ, അതിന് മടി പിടിച്ച് അതിന് ഭംഗം വരണ്ടാന്ന് കരുതി ചെയ്യുന്നതാണ്. അപ്പോൾ എന്താ പറയുക, ഞാനിവിടെ സദാസമയവും എൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ എനിക്ക് സമയവുമില്ല. അപ്പോൾ അതാണ് അതിൻ്റെ സംഭവം. അപ്പോൾ ഒരിക്കലും ആരും വിചാരിച്ചേക്കരുത് ഞാനിവിടെ വെറുതെ ഇരിക്കുകയാണ്, എനിക്ക് സമയമുണ്ട് എന്ന് ആരും വിചാരിച്ചേക്കരുത്. ആവശ്യം, അത്യാവശ്യം, അനാവശ്യം, ഇങ്ങനെ കാര്യങ്ങൾ മൂന്നായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യത്തിനുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഇപ്പം എൻ്റെ കാര്യമാണെങ്കിലും ശരി, അതിനു മുമ്പ് അനാവശ്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അനാവശ്യം എന്ന് പറഞ്ഞാൽ മോശം എന്നല്ല ഉദ്ദേശം. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ചെയ്യുന്നവരുണ്ട്. ആവശ്യം കഴിഞ്ഞ് അതിലും കുറച്ചിട്ടുണ്ട് ഞാൻ. അത്യാവശ്യത്തിന് മാത്രം, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അത് പെട്ടെന്ന് തന്നെ തീർക്കാനും ഞാൻ നോക്കാറുണ്ട്. കാരണം ഈ എൻ്റെ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോന്നുമ്പം ഇത് അന്ന് അങ്ങ് എഴുതിയേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എഴുത്ത് വരത്തൊന്നുമില്ല. തോന്നുമ്പോൾ തോന്നുന്ന പടി അങ്ങ് തോന്നുന്ന കണ്ടീഷനിൽ പോയി അങ്ങ് അഭിനയിച്ചേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വരത്തൊന്നുമില്ല. നമ്മളതിനൊരു പ്രിപ്പയർഡായിട്ടിരിക്കേണ്ടതുണ്ട്. പെട്ടെന്ന് സംഭവം വരും, പക്ഷെ നമ്മൾ 24 മണിക്കൂർ അതിന് പ്രിപ്പയറായിട്ട് ഇരിക്കേണ്ടതുണ്ട്. അപ്പോൾ മറ്റ് കാര്യങ്ങളിലോട്ടൊക്കെ ഞാൻ സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ആ പ്രിപ്പറേഷന് ഭംഗം വരുത്തുകയും ഞാൻ എൻ്റെ കാര്യങ്ങളിൽ ഫെയിലാകുകയും ചെയ്യും. അപ്പോൾ ഞാനിത്ര റിസ്ക് എടുത്ത് പോയി കഴിഞ്ഞിട്ട് എൻ്റെ കാര്യങ്ങൾ ഞാൻ ഫെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെന്നെ പിന്തുണയ്ക്കും, ആരെനിക്ക് സപ്പോർട്ട് ചെയ്യും, ആരെന്നെ മനസ്സിലാക്കും? ഞാനെന്തോ മണ്ടത്തരം കാണിച്ച് കുഴി വീണെന്നല്ലേ അതിൻ്റെ ഫൈനൽ റിസൾട്ട് വരത്തുള്ളൂ. അപ്പോൾ എൻ്റെ കാര്യത്തിൽ ഞാൻ കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുക്കണ്ടേ, എൻ്റെ കാര്യത്തിൽ കൂടുതൽ ഫോക്കസായിട്ട് എനിക്ക് പോകണ്ടേ? അപ്പം അതാണ് എനിക്ക് എൻ്റെ സമയത്തെക്കുറിച്ച് പറയാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെയും കാര്യം നോക്കാൻ സൗകര്യമില്ല എന്നുള്ളതല്ല, ഞാൻ പൊതുവായിട്ട് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനൊരു തെറ്റിദ്ധാരണ പല ആൾക്കാർക്കും ഉണ്ട്. അപ്പോൾ ഇനി ഭാവിയിലോട്ടാണെങ്കിലും ഞാൻ പറയുന്നത് എനിക്ക് സമയം ഇല്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ പറയാറ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതായിരിക്കും. അതിന് പിന്നെ നമ്മൾ തപസ്സനുഷ്ഠിക്കുകയൊന്നുമല്ലല്ലോ ഒന്നും ചെയ്യാതിരിക്കാൻ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. പൊതുവെ സമയമില്ല എന്നുള്ളതാണ്. എനിക്കിവിടെ പരിപാടിയുണ്ട്, സമയം ഇല്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ എന്നാൽ ഞാൻ തപസ് അനുഷ്ഠിക്കുകയല്ല എന്നുള്ളത് സിമ്പിളായിട്ട് പറയുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ സമയത്തെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ. പലരും ഇങ്ങനെ പല കാര്യങ്ങളും അറിഞ്ഞും അറിയാതൊക്കെ ചോദിക്കുന്നുണ്ട്. സമയം എന്തു ചെയ്യുന്നു, എന്നാ സമയം എങ്ങനെ തള്ളി നീക്കുന്നു, സമയം എല്ലാവരും വിചാരിക്കുന്നത് ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ല, സമയം ഉണ്ട് എന്നുള്ള നിലവാരത്തിലാണ്. എന്നിട്ട് ഞാനൊന്നും ചെയ്യാതിരിക്കുന്നു എന്നുള്ള വിധത്തിലാണ്. പക്ഷേ അങ്ങനെയല്ല, അതിൻ്റെ ഗൗരവം നിങ്ങൾക്കറിയത്തില്ലാത്തതുകൊണ്ടാണ്. ഇതിൻ്റെ ഗൗരവം എപ്പോഴാണ് മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴെങ്കിലും സക്സസ്സിലെത്തിക്കഴിയുമ്പോൾ ആ സക്സസ് എന്നെപ്പോലെ ചെയ്ത ആളുകളോ അല്ലെങ്കിൽ എൻ്റെ മേഖലയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കേ ഉള്ളൂ ഞാൻ എത്രമാത്രം ആ സക്സസ് കാണുമ്പോഴത്തേനേ ഉള്ളൂ അൾട്ടിമേറ്റ് ആൾക്കാർക്ക് അറിയാൻ പറ്റത്തുള്ളൂ ഞാൻ എത്രമാത്രം എഫേർട്ട് ഏത് രീതിയിൽ അതിനിട്ടിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഗൗരവമൊക്കെ അന്നേരമേ ഉള്ളൂ അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാനിങ്ങനെ കിടന്ന് വായിട്ടലച്ചിട്ടോ ആരും മനസ്സിലാക്കാൻ ശ്രമിച്ചോട്ടോ ഒന്നും കാര്യമില്ല. അതിലിപ്പോൾ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതാണ് കാര്യം. ഇതിൻ്റെ ഗൗരവം പിന്നീടേ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ അത് ആ ഗൗരവം എല്ലാവരും മനസ്സിലാകുന്നതിൻ്റെ സക്സസ്സുമായിട്ട് ബന്ധപ്പെട്ട് നടക്കട്ടെ. സക്സസ് ഇൻ the sense ഞാൻ പൊതുവേ പറഞ്ഞതാണ്. അപ്പോൾ ഇതാണൊരു കാര്യം. അപ്പോൾ സാധിക്കുന്നവരൊക്കെ ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇതിന് പൊതുവായിട്ട് എന്താണ് ഇത് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരം ഇപ്പോൾ എൻ്റെ മേഖലയിൽ അല്ലെങ്കിൽ പോലും ഇത്തരം പലതരം സിറ്റുവേഷനുകളിൽ പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ കടന്നു പോകുന്ന ആളുകളൊക്കെ ഉണ്ടാവാം. അപ്പോൾ എൻ്റെ ഈ എക്സ്പീരിയൻസ് അവരോട് ഞാൻ പങ്കുവെക്കുകയാണ്, അവരോട് ചേർത്ത് അവരുടെ എക്സ്പീരിയൻസുകളോട് ചേർത്ത് വെക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ എക്സ്പീരിയൻസൊക്കെ വെച്ച് ചിന്തിച്ച് അതിൻ്റെ പോയിൻറ്റ്സൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Thank you.